നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് chemmad തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
കാശ്മീരിലെ പഹൽഗാം ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി തൃക്കുളം കരിപ്പറമ്പിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും തീവ്രവാദം ഇല്ലാതാക്കുന്നതിനു വേണ്ടി പ്രതിജ്ഞയെടുക്കണമെന്നും രാജ്യത്ത് സമാധാന അന്തരീക്ഷം നിലനിർത്താൻ ഭരണകൂടത്തിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കണമെന്ന് BJP പ്രവർത്തകർ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചുകൊണ്ട് അനുശോചന യോഗത്തിൽ ആവശ്യപ്പെട്ടു.
ജയ് ജയ് BJP.
സംസ്ഥാന സമിതി അംഗം CP Sudhakaran പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം വൈസ് പ്രസിഡന്റ് കളത്തിൽ ഗിരീഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഏരിയ കമ്മിറ്റി പ്രസിഡന്റ് കുറുങ്ങോടത്തിൽ ഹരിദാസൻ സ്വാഗതം പറഞ്ഞു. ശശിധരൻ പുന്നശ്ശേരി, UP Balan, baby Sajith, Anoop Ulleri, KV Shibu, Chandran Kunnath, Thaissery Narayanan, NT Shanmughan, Thaissery Viswanathan എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.